നമസ്കാരം. യുഎസിലെ ഡെലവെയറിൽ 21-ന് നടക്കുന്ന ക്വാഡ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Joe ബൈഡനും ഉഭയകക്ഷി ചർച്ച നടത്തും. യുഎസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന ഇന്തോ പസഫിക് സാമ്പത്തിക വികസന പരിപാടി സംബന്ധിച്ചാണ് ഇരുവരും ചർച്ച നടത്തുക. ഇന്തോ പസഫിക് മേഖലയിൽ ചൈന സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കുക എന്നതാണ് ഉച്ചകോടിയുടെ പ്രധാന അജണ്ട. രാജ്യങ്ങൾക്കിടയിലെ നയതന്ത്ര ബന്ധം, കാലാവസ്ഥ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയിൽ വിഷയമാകും. ആരോഗ്യ സുരക്ഷ, കാലാവസ്ഥ വ്യതിയാനം, സമുദ്ര സുരക്ഷ, ടെക്നോളജി തുടങ്ങിയ വിഷയങ്ങളാകും ഉച്ചകോടിയിൽ രാഷ്ട്രത്തലവന്മാർ ചർച്ച ചെയ്യുക. ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ് അഥവാ ക്വാഡ്രിലേറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് എന്നറിയപ്പെടുന്നത്. News desk, Bharathabhoomi.